ഒരു നൂറ്റാണ്ടിലധികം പിന്നിട്ട കർമ്മകാണ്ഡം അവസാനിപ്പിച്ച് സഖാവ് VS Achuthanandan യാത്രയായി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം രക്തസാക്ഷികൾ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിൽ ദഹിപ്പിക്കുകയും ചെയ്തു. മഴ തോർന്നിട്ടും മരം പെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തോട് ജീവിച്ചിരുന്ന കാലത്ത് സർവ്വവിധത്തിലും അനാദരവ് പുലർത്തിയ, അദ്ദേഹത്തെ ആക്ഷേപിച്ചവർ, അദ്ദേഹത്തെ അവഹേളിച്ചവർ, അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞവർ, കൊറിയൻ മാതൃക ഇവിടെ നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടവരടക്കം എല്ലാവരും അദ്ദേഹത്തിൻ്റെ ചരമത്തിൽ വിലപിക്കുകയും അദ്ദേഹത്തോട് തങ്ങൾക്കുണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ചും അദ്ദേഹത്തിന് തങ്ങളോടുണ്ടായിരുന്ന വാത്സല്യത്തെക്കുറിച്ചും അദ്ദേഹം ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് അദ്ദേഹം നൽകിയ ഈടുറ്റ സംഭാവനകളെക്കുറിച്ചുമൊക്കെ വാചാലരായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അനവരതം പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾ വരെ ഇപ്പോൾ അദ്ദേഹത്തെ ഒരു മിശിഹയായിട്ട് വീണ്ടെടുക്കുകയും അദ്ദേഹത്തെ പോലെ ഒരു മഹാനിതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല എന്ന രീതിയിൽ അത്യുക്തികൾ നിറഞ്ഞ റിപ്പോർട്ടുകളും വിശകലനങ്ങളും അനുസ്മരണ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് വായനക്കാരെ നിതരം ബോറടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ VS Achuthanandan വലിയൊരു പോരാളിയായിരുന്നു, യാതൊരു സംശയവുമില്ല. അദ്ദേഹം പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും പുറത്തും പൊതുസമൂഹത്തിലും നിയമസഭാ മണ്ഡലത്തിലും ഭരണരംഗത്തുമൊക്കെ കൊടിയ അനീതികൾ നേരിട്ട ആളാണ്. അനീതിക്കെതിരെ എല്ലായ്പ്പോഴും പോരാടിയ വ്യക്തിയുമാണ്. ഒരു പോരാളി എന്നുള്ള നിലക്കാണ്, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലാണ് അദ്ദേഹത്തെ നമ്മൾ കൃത്യമായിട്ടും അടയാളപ്പെടുത്തുന്നത്. കാരണം പാർട്ടിക്കകത്ത് അദ്ദേഹം പോരാളിയായിരുന്നു, മുന്നണിക്കകത്ത് പോരാളിയായിരുന്നു, നിയമസഭാ കക്ഷിയിൽ പോരാളിയായിരുന്നു, മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യമാണ് നിറവേറ്റേണ്ടതായിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരുപാട് വിരോധികളും എതിരാളികളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വെറുത്തിരുന്നവരാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ കൂടുതൽ. പിന്നെ ചിലരൊക്കെ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ട്, അദ്ദേഹത്തിൻ്റെ പിന്തുണക്കാരായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. VS എപ്പോഴും ഒരു ഒറ്റയാനായിരുന്നു. ഒരു ഒറ്റയാൾ പോരാട്ടമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പല നടപടികളും പാർട്ടി ഫോറത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1965 യുദ്ധം നടക്കുന്ന സമയത്ത് അദ്ദേഹം കരുതൽ തടങ്കലിലാണ്. അന്ന് ഈ CPMക്കാർ ചൈന പക്ഷപാതികളും അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ചാരന്മാരുമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഇന്ത്യൻ സൈനികർക്ക് രക്തം നൽകാനുള്ള ഒരു ആലോചന തിരുവനന്തപുരം സെൻട്രൽ ജയിലിലുണ്ടായി. VS ആ ജയിലിലുണ്ട്. VS അടക്കമുള്ള ആളുകൾ അതിനെ അനുകൂലിച്ചു. രക്തം ഇവരാരും കൊടുത്തില്ല, കൊടുക്കാൻ ആലോചിച്ചോളൂ. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയെന്നറിഞ്ഞപ്പോൾ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം ഇടപെടുകയും അങ്ങനെ സൈന്യത്തിന് രക്തം കൊടുക്കുന്നത് ഒരു ബൂർഷ്വാ പരിപാടിയാണ് എന്ന് കണ്ടെത്തി VS അടക്കമുള്ള ആളുകളെ പാർട്ടി നടപടിയെടുത്ത് ശിക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. VS കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി മറ്റൊന്നുണ്ടായി. അത്ര കഠിനമായ കൊടിയ ശിക്ഷ അനുഭവിച്ച ആളാണ്. പിന്നെ അദ്ദേഹം സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി, സെക്രട്ടറിയായി ദീർഘകാലം ഇരുന്നു. ആ സമയത്തൊക്കെ പാർട്ടിക്കകത്ത് വിഭാഗീയത ശക്തിപ്പെടുന്നു, ബദൽ രേഖ വരുന്നു. ഈ ബദൽ രേഖ എന്ന് പറഞ്ഞത് ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂടിച്ചേരാൻ പറ്റാത്ത മുസ്ലിം ലീഗ് അടക്കമുള്ള, കേരള കോൺഗ്രസ് അടക്കമുള്ള ഈ ബൂർഷ്വാ പാർട്ടികളുമായിട്ട് അല്ലെങ്കിൽ സാമുദായിക കക്ഷികളുമായിട്ട് സഹകരിക്കാൻ പാടില്ല എന്ന്, സഹകരിക്കണം എന്ന അഭിപ്രായമാണ്. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും. ഒരു കാരണവശാലും ഇവരോട് കൂടി യോജിക്കരുത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആളാണ് VS. പിന്നീടും ഈ ഐസ്ക്രീം പാർലർ കേസിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ ബന്ദിയാക്കിക്കൊണ്ട് മുസ്ലിം ലീഗുമായിട്ടൊരു സഖ്യം ചെയ്യാനായിട്ട് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ ശ്രമിച്ചപ്പോൾ അതിനെയും അതിശക്തമായി ചെറുത്ത് തോൽപ്പിച്ചത് VS ആണ്. VS 1992 ആദ്യം പ്രതിപക്ഷ നേതാവാണ്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കാഘാതം സംഭവിച്ച് ആ മരണവക്ത്രത്തിലെത്തുന്നവരെ 2019 വരെ അദ്ദേഹം ഏതാണ്ട് അതേ ആ റോളിൽ തന്നെ തുടരുകയും ചെയ്തു. അതേ ദൗത്യം തന്നെ അദ്ദേഹം പല ഘട്ടങ്ങളിലും പൂർത്തീകരിക്കാനായിട്ട് ഉദ്യമിക്കുകയുണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തെ എതിർത്തവർ, അദ്ദേഹത്തെ വിമർശിച്ചവർ, അദ്ദേഹത്തെ പല രീതിയിൽ അപഹസിച്ചവരുണ്ട്. അദ്ദേഹത്തിന് ഔപചാരിക വിദ്യാഭ്യാസം കുറവാണ്, അല്ലെ അദ്ദേഹം ഇപ്പോഴത്തെ കാലത്തിന് പറ്റിയ ഒരു നേതാവല്ല എന്നൊക്കെയുള്ള വിശകലനങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്താണ് ചില യുവ നേതാക്കൾ ഇദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് വിധിച്ചത്. അതും പൊക്കിക്കൊണ്ടു നടക്കാൻ കുറേ ആളുകളുണ്ടായിരുന്നു. മാത്രമല്ല ഈ യുവ നേതാക്കളൊന്നും അങ്ങനെ ആത്മപ്രചോദിതരായിട്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ ആളുകളല്ല. അവർക്ക് കൃത്യമായ നിർദ്ദേശം ഉന്നതങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അല്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു പരാമർശം നടത്തിയ ആളുകളുടെ പേരിൽ നടപടി ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവരെ പല രീതിയിൽ പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനം നടത്തിയതിന് ഇവർക്ക് മേൽക്കമ്മിറ്റികളിലേക്ക് വൈകാതെ തന്നെ പ്രൊമോഷൻ കിട്ടുകയും ചെയ്തു. അപ്പം ഇതൊക്കെ സൂചിപ്പിക്കുന്നത് VSനെ ചവിട്ടി മെതിക്കുക, അദ്ദേഹത്തെ തേജോവധം ചെയ്യുക, അദ്ദേഹത്തെ പാർട്ടി നേതൃത്വത്തിൽ ഇരുത്തിക്കൊണ്ട് അപമാനിച്ച് പറഞ്ഞു വിടുക, പുറത്താക്കുക എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ അദ്ദേഹം ഇതൊന്നും കൂസിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള അപവാദങ്ങളും അപഹാസങ്ങളുമൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം നേതൃത്വത്തിൽ ഉറച്ചു നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ പോലും വ്യതിചലിക്കാതിരിക്കുകയും ചെയ്തു. അതാണ് ഈ വിമർശകർക്ക് ഇതുവരെ മനസ്സിലാകാത്തൊരു കാര്യം. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പാറ പോലെ ഉറച്ചു നിന്നു? അതിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് കൈവരിച്ച ഒരു ഊർജ്ജവും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലെ ശരിയെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള ബോധ്യവുമായിരുന്നു. രണ്ടാമത്തേത്, അദ്ദേഹത്തിൻ്റെ എതിരാളികൾക്ക് ജനസാമാന്യത്തിലോ പാർട്ടിക്കാരുടെ ഇടയിൽ പോലും ശരിയായിട്ടുള്ള സ്വീകാര്യത ഉണ്ടായിരുന്നില്ല. അപ്പം ഇദ്ദേഹത്തിന് ജനസ്വീകാര്യത ഉണ്ടായിരിക്കും, എതിരാളികൾക്ക് അതില്ലാതിരിക്കുകയും അദ്ദേഹത്തിൻ്റെ ശക്തി, അദ്ദേഹത്തിൻ്റെ ബലം അദ്ദേഹം തന്നെ തിരിച്ചറിയുകയും ചെയ്തു എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം കുടികൊള്ളുന്നത്. മറിച്ച് അദ്ദേഹത്തിൻ്റെ എതിരാളികൾക്ക് ഇല്ലാതെ പോയത് ഇത് തന്നെയാണ്, ജനകീയമായ അംഗീകാരം ഉണ്ടായിരുന്നില്ല.
അവരുടെ ശരികളെക്കുറിച്ച് അവർക്ക് തന്നെ ബോധ്യമുണ്ടായിരുന്നില്ല. അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ VS ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ തള്ളിത്താഴെയിടാൻ ശ്രമിച്ചവരും, അദ്ദേഹത്തിൻ്റെ കാലിൽ പിടിച്ച് വലിച്ചവരും, അദ്ദേഹത്തെ ഒളിഞ്ഞും തെളിഞ്ഞും അപഹസിച്ചവരുമായിട്ടുള്ള ആളുകളൊക്കെ അദ്ദേഹം മരിച്ചതിന് ശേഷം ഈ പുഷ്പചക്രവും നക്രബാഷ്പവുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ആരാണെന്നും അവരുടെയൊക്കെ നിലപാടുകൾ എന്തായിരുന്നു നോക്കി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറെക്കുറെ നല്ലൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ പ്രചരണങ്ങളൊന്നും ഈ നാട്ടിൽ ചിലവാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതായാലും മരിച്ചുപോയ VSനെ മുൻനിർത്തി 10 വോട്ടെങ്കിലും കൂടുതൽ കിട്ടുമോ എന്നുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ LDF നേതാക്കന്മാർ, പ്രത്യേകിച്ച് CPMകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പരിണതഫലം എന്തായിരിക്കും എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ മരിച്ചുപോയ VS ജീവിച്ചിരുന്ന VSനേക്കാളും ശക്തനാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി പൊക്കി പറയുന്ന ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചറിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.